ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റിയാണ്. വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ഇത് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, എങ്കിലും ഞാനിതാ വീഡിയോയുമായിട്ട് എത്തി. Welcome to ZICHU VLOG. അപ്പം എല്ലാം ഇതാ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ അടുക്കളയിലേക്ക് വരൂ, ഈ റെസിപ്പി കണ്ടു നോക്കിയാലോ. അപ്പം ഇതിലേക്ക് ഇതാ ഒരു അരപ്പ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മുടെ ചേനയാണ് കേട്ടോ, ചേനക്കോഴി. അതാണ് ഇന്നത്തെ റെസിപ്പി. ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ഇതാ. അപ്പം ഇതിൽ ഇഞ്ചിയുണ്ട്, വെള്ളുള്ളി ഉണ്ട്, ചെറിയ ഉള്ളി ഉണ്ട്, മല്ലിച്ചപ്പുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ നമ്മുടെ വലിയ ജീരകം വെച്ചിട്ട് ഒന്ന് ക്രഷായിട്ട് അരച്ചെടുത്തതാട്ടോ. നിങ്ങളെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ വേണമെങ്കിൽ ചെയ്യാട്ടോ. നമ്മളെ വീട്ടിലിപ്പോൾ കുറച്ച് പേരുള്ളൂ, അതിനനുസരിച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. വീട്ടിൽ കൂടുതൽ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടികളും മസാലകളൊക്കെ നിങ്ങൾക്ക് കൂട്ടാനും കുറക്കാനൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ വേപ്പിൻ്റെ ഇലയും നമ്മൾ അരച്ച അരപ്പുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സാക്കുക. പച്ചമുളക്, തക്കാളി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക.
അപ്പോൾ ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് മുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് നന്നായി വെള്ളം ചേർത്ത് ഇളക്കിയിട്ട് ഒന്ന് വെന്ത് വരട്ടെ. ഇത് നന്നായി ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ മസാലക്കൂട്ടിൻ്റെ എണ്ണയൊക്കെ മേലെ ഇങ്ങനെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ ചേന കഷ്ണങ്ങളെ ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. ഇനി ചേന കഷ്ണത്തിനൊക്കെ കുറച്ച് വേവുണ്ടല്ലോ, അപ്പോൾ ഇതിൽ കുറച്ച് ടൈം ഇരുന്ന് നന്നായി വെന്ത് വരട്ടെ. എന്നിട്ടാവാൻ നമ്മളെ ചിക്കന് ഇതിലേക്ക് തട്ടിക്കൊടുക്കേണ്ടത്. അപ്പം ചേന കഷ്ണങ്ങളെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ബീഫ് കൂടെ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ചിക്കനും ചേന, ബീഫ്, കുമ്പളങ്ങ അങ്ങനെയൊക്കെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ട് തോന്നിട്ടോ. അപ്പോൾ നന്നായി വെന്ത് വരട്ടെ. അപ്പം ചേനക്ക് പകുതി വേവാകുമ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കന് കുറച്ചിടണുള്ളൂ, കൂടുതൽ ചേന കഷ്ണങ്ങൾ മതി കേട്ടോ. ഇനി ചിക്കനും ചേനയും കൂടി ഒന്നും കൂടി നന്നായി നന്നായി വെന്ത് വരട്ടെ. അപ്പം ഇതാ നമ്മുടെ ചേന കഷ്ണങ്ങളും ചിക്കനൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കർക്കിടക മാസത്തിലെ ചേനക്കും നല്ല രുചിയാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വേവണ ചേനയാവും കർക്കിടക മാസത്തിലെ ചേന എന്നാണ് എല്ലാവരും പറയുന്ന കേട്ടിട്ടുള്ളത്.
അപ്പം ഇതാ എൻ്റെ കോഴിച്ചേന റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും കമൻ്റ് അടിക്കാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെ ആ ബെല്ലൊന്ന് തട്ടിക്കൊടുത്തോളൂ. മറ്റൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.